ഹായ് ഗൈസ്, ഞാനെങ്ങനെ സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റിനെ കുറിച്ചാണ് കേട്ടോ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോണത്. അതായത് ഒരാളെ ചെസ്റ്റ് റൗണ്ട് കിട്ടിയാൽ എങ്ങനെയാണ് അയാളെ ഷോൾഡറും ആം ഹോളും നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ ഓൺലൈനിലൊക്കെ അളവെടുക്കുമ്പോൾ ചിലർ അളവൊക്കെ തെറ്റിയിട്ട് പറഞ്ഞിരും, ചിലർ ഞങ്ങൾക്ക് എടുക്കാൻ അറിയില്ല എന്ന് പറഞ്ഞുതരും. അപ്പോൾ അവരെ ചെസ്റ്റിൻ്റെ റൗണ്ട് മാത്രം CHR ഇതാണ് ചെസ്റ്റ് റൗണ്ടിനെ സൂചിപ്പിക്കുക കേട്ടോ. ചെസ്റ്റ് റൗണ്ട് മാത്രം നോക്കിയിട്ട് ഒരാൾക്കുള്ള അളവുകൾ എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കുക എന്നുള്ളത് നമുക്കറിയാം. ഓരോ വയസ്സിനനുസരിച്ചും ഇത് മാറ്റം ഉണ്ടാവും കേട്ടോ. അതേപോലെ ചെസ്റ്റ് റൗണ്ടിൻ്റെ ഇത് കാണുമ്പോൾ നമ്മൾ ഷോൾഡറും ആൻഡ് ആം ഹോളും ആണ് കണ്ടുപിടിക്കുക. അതിന് AH ആണ് കേട്ടോ, പകുതിയാണ് കേട്ടോ വരിക ആം ഹോള്. അതായത് ഫുള്ളല്ല കണ്ടുപിടിക്കാൻ കഴിയുക, ഷോൾഡറിൻ്റെ പകുതിയാണ് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയുക. ഇതാണ് ഒരു സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റിൽ വരിക. ഒരുവിധം ഒരു 80% ഇത് കറക്റ്റായിരിക്കും. അപ്പം ഒരു ചെസ്റ്റ് റൗണ്ട് 18, 17, 16 ഇത് ചെസ്റ്റ് റൗണ്ട് വന്നാൽ ഒരാൾക്ക് എങ്ങനെയാണ് എത്രയാണ് ആം ഹോളും അതേപോലെ ഷോൾഡറും വരിക എന്നുള്ളതാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. അപ്പോൾ വരുന്നത് ചെസ്റ്റ് റൗണ്ട് ബൈ 4 ചെയ്തിട്ട് -0.5 അതായിരിക്കും ഒരാളുടെ ഷോൾഡറും ചെസ്റ്റ് റൗണ്ടും വരിക കേട്ടോ. ചെസ്റ്റ് റൗണ്ടല്ല, സോറി, ഷോൾഡറും ആം ഹോളും, ആം റൗണ്ടല്ല ഫുള്ളല്ല, ആം ഹോളിൻ്റെ നമ്മൾ പകുതി വരക്കണ ആം ഹോളും വരിക. അപ്പോൾ ഇത് ചെസ്റ്റ് എത്രയാണോ കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാൻ ഉദാഹരണത്തിനൊന്ന് കാണിച്ചു തരാം കേട്ടോ. എത്രയെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് വന്നത് ഒരാളെ ചെസ്റ്റ് റൗണ്ട് 18 ഒരാളെ ചെസ്റ്റ് റൗണ്ടാണ് വന്നത് വെച്ചെങ്കിൽ 4 ബൈ -0.5 ചെയ്യുക കേട്ടോ. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. 18 ബൈ 4 -0.5 ചെയ്യുക. അതാണ് 18, 17, 16 ചെസ്റ്റ് റൗണ്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി ചെസ്റ്റ് റൗണ്ട് 19, 20 വന്നിട്ടുള്ളതാണ് എന്നുണ്ടെങ്കിൽ ഇവ വന്നാലാണ് 19, 20 ഇതാണ് വന്നത് വെച്ചെങ്കിൽ chest round divided by 4 -1 ആണ് ചെയ്യേണ്ടത് കേട്ടോ. അതായത് 19, 20 ചെസ്റ്റ് റൗണ്ട് വരുന്ന ഒരാൾക്ക് ചെസ്റ്റ് റൗണ്ട് ഡിവൈഡഡ് ബൈ 4 ചെയ്തിട്ട് -1 ചെയ്യുമ്പോഴാണ് അയാളുടെ ഷോൾഡറും ആം ഹോളും കിട്ടുക കേട്ടോ. അതായത് പകുതിയാണ് കേട്ടോ നമുക്ക് കിട്ടുക. അതായത് ഇതിൻ്റെ ഉദാഹരണം പറയുകയാണെങ്കിൽ 20 ബൈ 4 -1 ആണ് കേട്ടോ നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ കിട്ടും.
അതേപോലെ അടുത്തത് വരുന്നത് ചെസ്റ്റ് റൗണ്ട്. അത് ഇതിങ്ങനെ പറഞ്ഞു തരാനുള്ള കാരണം എന്താ അറിയോ? നമ്മളറിയും ചെസ്റ്റ് റൗണ്ട് ഡിവൈഡ് ബൈ പറഞ്ഞിട്ട് നമ്മൾ ഇതുപോലെ ചെയ്യുമ്പം വ്യത്യാസങ്ങളുണ്ടാവും. ഓരോ ചെസ്റ്റ് റൗണ്ടിനും ഓരോരോ വ്യത്യാസങ്ങളുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിങ്ങൾക്ക് ഇത്ര കൃത്യമായിട്ട് പറഞ്ഞു തരുന്നത് കേട്ടോ. അത് നന്നായിട്ട് മനസ്സിലാക്കണം. ഇനി ചെസ്റ്റ് റൗണ്ട് 21 മുതൽ ഒരു 25 വരെ വരുന്നത്, 21 മുതൽ 21, 22, 23, 24, 25 ഇതുവരെ വരുന്ന ചെസ്റ്റ് റൗണ്ട് വരുന്ന പോലെ ആം ഹോളും ഷോൾഡറും എങ്ങനെ വരിക എന്നുള്ളത് ചോദിച്ചാൽ chest round divide by 4 minus 1.5. ഇവിടെ 19-നും 20-നും 18, 16, 17, 18-ന് നമ്മൾ മൈനസ് ചെയ്തത് 0.5 ആണെങ്കിൽ 19-നും 20-നും നമ്മൾ മൈനസ് ചെയ്യേണ്ടത് 1 ആണ്. അതേപോലെ 21, 22, 23, 24, 25 ചെസ്റ്റ് റൗണ്ട് വരുന്നവർക്ക് നമ്മൾ മൈനസ് ചെയ്യേണ്ടത് 1.5 ആണ് കേട്ടോ. ഇതൊരു ഇക്വേഷനാണ്, കണ്ടല്ലോ, ഇതൊരു ഇക്വേഷനാണ്. ഇതൊക്കെ ഒരു ഇക്വേഷനായി വരുന്നതാണ്. ഇത് നമ്മൾ വേറെ തന്നെ എഴുതി വെക്കണം. ഈ 21, 22, 23, 24, 25 അല്ലാതെ ഒറ്റയടിക്ക് chest round divide by 4 minus 2.5 ഒക്കെയാണ് എല്ലാവരും ചെയ്തു പോവുക. പക്ഷേ ഇത് ഓരോ ചെസ്റ്റ് റൗണ്ട് വരുന്നതിലും ഇത് മാറ്റമുണ്ട് എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാൽക്കുലേഷൻ ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പം അടുത്തത് ചെസ്റ്റ് റൗണ്ട്, ഇതാണ് ഷോൾഡറും ആൻഡ് ആം ഹോളും വരുന്നത് കേട്ടോ. ഇതിൻ്റെ 21 മുതൽ 25 വരുന്നത് chest round divide by 4 minus 1.5 തന്നെ ചെയ്യണം. ഇനി അടുത്തത് ചെസ്റ്റ് റൗണ്ട് 26, 27, 28, അതായത് 26, 27, 28 ഈ ചെസ്റ്റ് റൗണ്ടാണ് വരുന്നത് വെച്ചെങ്കിൽ chest round divide by 4 minus 2 ഇതാണ് ഷോൾഡറും ആൻഡ് ആം ഹോളും വരിക. ചെസ്റ്റ് റൗണ്ട് 26, 27, 28 വരുന്നത് ചെസ്റ്റ് ഷോൾഡറും ആം ഹോളും വരിക. Chest round divide by 4 minus 2 ചെയ്യുമ്പോഴാണ് ഇതിൻ്റെത് കിട്ടുക കേട്ടോ. ഇതാ കണ്ടല്ലോ, ഇതിനിപ്പോൾ ഉദാഹരണം ഇവിടെ കാണിച്ചെന്ന് കണ്ടില്ലേ, ഇതുപോലെയാണ് ചെയ്യേണ്ടത് കേട്ടോ. അടുത്തത് ചെസ്റ്റ് റൗണ്ട് ഇപ്പോൾ ചെയ്തത് 28 വരെയാണ്. ഇനി 29, 30, 31 ഇവിടുന്ന് ഇങ്ങോട്ടൊക്കെ വരുന്നേനി, അത് എത്രയാണെങ്കിലും വരുന്നേനി ചെയ്യേണ്ടത് കേട്ടോ. Chest round divide by 4 minus 2.5 ഇതിൻ്റെ മുകൾക്ക് വരുന്നതാണ് 2.5 ചെയ്യേണ്ടത്. എല്ലാവരും അധികം 2.5 ആണ് ചെയ്യലാണ്. അപ്പം അത് തെറ്റാണ് എന്നുള്ളതാണ് ഇതിൽ പറയണത്. ഇതാണ് sholder ആൻഡ് ആം ഹോൾ വരുന്നത്.
അപ്പോൾ ഈ ഒരു തെറ്റിനി ആരും ആവർത്തിക്കരുത്. ഈ ഒരൊറ്റ ഇക്വേഷൻ പഠിച്ചു വെച്ചാൽ ഒരുവിധ ആൾക്കാരൊക്കെ ചെസ്റ്റ് റൗണ്ട് ഇനി പറഞ്ഞുതരാം. ഇതിൽ പറയണത് എന്താണെന്ന് ചോദിച്ചാൽ ആംഹോൾ ആൻഡ് sholder എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് കേട്ടോ. ചെസ്റ്റ് റൗണ്ട് വെച്ചിട്ട് എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. ചെസ്റ്റ് റൗണ്ട് 18, 17, 16 ഇങ്ങനെ വരുന്നതാണെങ്കിൽ chest round divide by 4 minus 0.5 ചെയ്താൽ ആ ആളുടെ sholder SH, അതായത് സ്മോൾ ലെറ്റർ H എഴുതിയാൽ പകുതിയാണ് വരിക എന്നാണ് അർത്ഥം കേട്ടോ. വലിയക്ഷരം H എഴുതി വെച്ചെങ്കിൽ sholder ഫുൾ sholder ആണ്, ചെറിയ അക്ഷരം എഴുതി വെച്ചെങ്കിൽ അത് ഹാഫ് sholder ആണ്. അതുകൊണ്ടാണ് നമ്മൾ തുണിയിൽ അടയാളപ്പെടുത്തേണ്ടതാണ് നേരിട്ട് ഇതിൽ കിട്ടുക എന്നുള്ളതാണ് കേട്ടോ അതിൻ്റെ അർത്ഥം. Chest round divide by 4 minus 0.5 ചെയ്താൽ മതി. അതേപോലെ ചെസ്റ്റ് റൗണ്ട് 19, 20 വരുന്ന ഒരാളത് chest round divide by 4 minus 1 ചെയ്താൽ മതി. അപ്പോൾ ഷോൾഡറും ആം ഹോളും കിട്ടും. അതേപോലെ തന്നെ ചെസ്റ്റ് റൗണ്ട് 21, 22, 23, 24, 25 വരുന്നത് chest round divide by 4 minus 1.5 ചെയ്താൽ ഷോൾഡറും ആം ഹോളും കിട്ടും. ഇതൊരു സ്റ്റാൻഡേർഡ് മെഷർമെൻ്റ് ആണ് കേട്ടോ. എപ്പോഴും ശരിയായിക്കൊള്ളുന്നില്ല, 80% പോലും ശരിയായിക്കും. ബാക്കി 20% നമുക്ക് ശരീരത്തിൽ നിന്ന് അളവെടുക്കാൻ കഴിയാത്തതിൽ ഇത് അപ്ലൈ ചെയ്ത് നോക്കാം. അതേപോലെ തന്നെ ശരീരത്തിൽ നിന്ന് അളവെടുത്ത ശേഷം ഈ ഒരു കാൽക്കുലേഷനും ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അത് റെഡിയാണോ എന്നുള്ളത്. അടുത്തത് ചെസ്റ്റ് റൗണ്ട് 26, 27, 28 വരുന്നത് chest round divide by 4 minus 2 ചെയ്യുമ്പോൾ ഷോൾഡറും ആം ഹോളും എത്രയാണെന്നുള്ളത് കിട്ടും കേട്ടോ. പിന്നെ വരുന്നത് chest round divide by chest round വരുന്നത് 29, 30, 31 ഇവിടുന്ന് അങ്ങോട്ട് വരുന്നതിനൊക്കെ chest round divide by 4 minus 2.5. ഇതാണ് നമ്മൾ വലിയ ആളുകളിലൊക്കെ, അതായത് XL, XXL, triple XL ഈ ഒരു ഇക്വേഷനാണ് നമ്മൾ ചെയ്തു പോവുക. അപ്പോൾ ആരും ഇനി ഷോൾഡറും ആം ഹോളും അളവെടുത്തിട്ട് പേച്ച് എന്ന് പറയരുത്. sholder ചിലവരൊക്കെ അളവെടുക്കണോടത്ത് പേവ് വന്നാൽ നമ്മൾ അളവെടുക്കണേൽ പേവ് വന്നണോ എന്നുള്ളത് അറിയാൻ ആദ്യം നമ്മൾ എടുത്തതിൻ്റെ പകുതി കണ്ട ശേഷം ഈ ഒരു ഇക്വേഷൻ വെച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കുക. അയാളെ ആ അളവെടുത്ത ആളെ ചെസ്റ്റ് റൗണ്ട് വെച്ചിട്ട് ഈ ഇക്വേഷൻ വെച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കിയാൽ നമ്മൾ അളവെടുത്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്നുള്ളത് നമുക്കിതിൽ കണ്ടറിയാൻ കഴിയണതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു ഇക്വേഷൻ പഠിച്ചാൽ ഏതൊരാൾക്കും ഷോൾഡറും ആം ഹോളും പേക്കാതെ തന്നെ ചെയ്യണതാണ് കേട്ടോ. ഇതിന് 29-ൻ്റെ മുകൾക്ക് എത്ര chest സൈസ് വന്നാലും നമ്മൾ 2.5 ആണ് ചെയ്യേണ്ടത്, അത് മറക്കരുത്. മൈനസ് 2.5 ആണ് ചെയ്യേണ്ടത്. അതായത് 29-ൻ്റെ മുകൾക്ക് എത്ര വന്നാലും 2.5 ആണ് നമ്മളെപ്പോഴും മൈനസ്. ഇതാ 29-ൻ്റെ മുകൾക്ക് എത്ര വന്നാലും 2.5 ആണ് നമ്മൾ മൈനസ് ചെയ്യേണ്ടത്. അതാരും മറക്കാതെ വെച്ചാൽ മതി. പിന്നെ കുട്ടികളുടെ ഡ്രസ്സ് ചെയ്യുമ്പോൾ മാത്രമാണ് ഈ ഒരു ഇത്ര കാര്യം നമ്മൾ നന്നായി ശ്രദ്ധിക്കേണ്ടത്.
വലിയവലത് ചെയ്യുമ്പോൾ ഇത് ചെയ്താൽ മതി. sholder അളവെടുത്തിട്ട് sholder ഇറങ്ങിപ്പോയി, sholder റെഡി ആവണില്ല എന്നൊക്കെ ഉള്ളൊരു ഇഷ്യൂ വരുന്നോല് ഈ ഒരു ഇക്വേഷൻ വെച്ച് ആദ്യം നമ്മൾ അളവെടുത്ത sholder വെച്ചിട്ട് ഷോൾഡറിൻ്റെ പാതി കണ്ട ശേഷം ഈ ഒരു ഇക്വേഷൻ വെച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കുക, ഓരോ ചെസ്റ്റ് റൗണ്ട് വെച്ചിട്ട്. അപ്പം അതിലെന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും കേട്ടോ. അപ്പം ഇനി അടുത്തതിൽ നെക്കിൻ്റെ ലെങ്ത്തും നെക്കിൻ്റെ വിഡ്ത്തും എങ്ങനെ വരിക എന്നുള്ള വീഡിയോസുമായിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ഇത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ മനസ്സിലായി എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. മനസ്സിലാവാതെ എന്തെങ്കിലും ഡൗട്ട് ഇതിലുണ്ട് വെച്ചെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കാവുന്നതാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഇനി സ്റ്റിച്ചിങ്ങിൻ്റെ ഓരോരോ ക്ലാസ്സിൻ്റെ വീഡിയോസ് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഇൻഷാ അള്ളാ അങ്ങനെ ചെയ്യണം വിചാരിക്കണേ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്യണ കൂട്ടുകാരാരെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ അവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും.